കുറച്ചധികം ദിവസങ്ങൾക്ക് മുമ്പ് മലപ്പുറത്ത് നിന്നും ഒരു കുറച്ച് ചെറുപ്പക്കാരെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അതിൽ താമിർ ജിഫ്രി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. ഇവരെ അറസ്റ്റ് ചെയ്ത്, അതുപോലെ തന്നെ ഈ താമിർ ജിഫ്രിയും ഉൾപ്പെടുന്ന ഇവരെ അറസ്റ്റ് ചെയ്ത് ഇവരെ നേരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയോ കേസ് ഫയൽ ചെയ്യുകയോ എഫ് ഐ ആർ ഇടുകയോ റിമാൻഡ് ചെയ്യുകയോ അങ്ങനെയുള്ള പ്രൊസീജിയേഴ്സ് ഒന്നും ചെയ്യാതെ ഇവരെ നേരെ പോലീസ് ക്വാർട്ടേഴ്സിലേക്ക് കൊണ്ടുപോയി മർദ്ദിച്ച് കൊലപ്പെടുത്തിയ ഒരു സംഭവം നമ്മൾ കേട്ടതാണ്. അത് തുടക്കമൊക്കെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയതിനെക്കുറിച്ചൊരു വിശദീകരണമൊന്നുമില്ലായിരുന്നു. കൊലപ്പെടുത്തിയതാണോ ഇനിയിപ്പോൾ ആത്മഹത്യ ചെയ്തതാണോ എന്നുള്ളതിനെക്കുറിച്ചൊന്നും ഒരു അറിവും ഒന്നുമില്ലായിരുന്നു. പിന്നീടത് സി ബി ഐ അന്വേഷണത്തിന് വിട്ടപ്പോഴാണ് ഇപ്പോൾ നിലവിൽ വരുന്ന ഒരു റിപ്പോർട്ട് പ്രകാരം മർദ്ദിച്ച് കൊലപ്പെടുത്തിയത് തന്നെയാണ്. നാലോളം പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ എത്രത്തോളം പ്രാബല്യത്തിൽ വരും അല്ലെങ്കിൽ എത്രത്തോളം അത് നീതിപൂർവ്വം നടപ്പാക്കും എന്നുള്ളതൊക്കെ നമ്മളിനി കണ്ടറിയണം. ഇപ്പം മലപ്പുറത്ത് ഡ്യൂട്ടിക്ക് ഡ്യൂട്ടി ചെയ്യുന്ന ഒരാളെ സസ്പെൻഡ് ചെയ്തു അല്ലെങ്കിൽ പിരിച്ചുവിട്ടെന്നൊക്കെ പറഞ്ഞാൽ വേണമെങ്കിൽ വേറെ ജില്ലയിലൊക്കെ കൊടുക്കാന്നേ ഉള്ളൂ. അവരുടെയൊക്കെ അറിയാലോ, അവർക്കൊരു ബെൽറ്റ് ഉണ്ടല്ലോ, താഴത്തെ തട്ടിലൊരു ബെൽറ്റ് ഉണ്ട്. അപ്പം അതൊക്കെ അവിടെ നിൽക്കട്ടെ, അത് പിന്നത്തെ കാര്യം. ഇവിടെ ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പം ഈ താമിർ ജിഫ്രി എന്ന് പറയുന്ന വ്യക്തി താമസിക്കുന്ന മലപ്പുറത്താണ്. താമിർ ജിഫ്രി എന്ന് പറയുന്ന പയ്യൻ ഒരു മുസ്ലിം പയ്യനുമാണ്. ഇതിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, മലപ്പുറം ജില്ലയെ നമ്മുടെ കേരളത്തിലുള്ള എല്ലാ രാഷ്ട്രീയക്കാരും, അത് പ്രത്യേകിച്ചും B J P Sangh Parivar R S എസ്സുകാരുമായിട്ടുള്ളവരും കൂടി ചേർന്നുകൊണ്ട് എല്ലാവരും എല്ലാ പാർട്ടിക്കാരും ഒരു പ്രത്യേക രീതിയിലാണ് മലപ്പുറത്തിനെ കാണുന്നത്. ഇതിനു മുമ്പ് ഒരു ബോട്ട് അപകടം മലപ്പുറത്ത് നടന്നിട്ടുണ്ടായിരുന്നു. താനൂരാണെന്ന് തോന്നുന്നു ഒരു ബോട്ട് അപകടം. അതിൽ കൂടുതലും കുഞ്ഞു കുട്ടികളാണ് മരിച്ചത്. പന്ത്രണ്ട് പതിമൂന്നോളം കുഞ്ഞു കുട്ടികൾ മരിച്ചു. അപ്പം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ അന്ന് കേസ് വരെ ഫയൽ ചെയ്ത ഒരു വാർത്തയായിരുന്നു സംഘപരിവാർ ഒരു പേജിൽ വന്നിട്ടുള്ള, സംഘപരിവാർ പുത്രന്മാർ അയച്ചിട്ടുള്ള മുസ്ലിങ്ങളല്ലേ മരിച്ചു പോകട്ടെ എന്നുള്ള ഒരു രീതിയിലുള്ള ഒരു വാർത്ത. അത് മലപ്പുറമാണ്, മലപ്പുറത്ത് നടന്ന സംഭവമായതുകൊണ്ട് തന്നെ. പിന്നീട് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഈ മലപ്പുറം ജില്ലയെന്ന് പറഞ്ഞാൽ വളരെയധികം മതസൗഹാർദ്ദം നിലനിന്ന് പോകുന്ന ഒരു ജില്ലയാണ്. മറ്റ് സമുദായക്കാർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും അവിടെ മുസ്ലിം സമുദായക്കാരാണെങ്കിൽ പോലും അവർക്ക് മറ്റ് സമുദായക്കാർക്കും നല്ല എന്താ പറയുക സ്പേസുള്ള, അവർക്ക് താമസിക്കാൻ, അവർക്ക് ജീവിക്കാനുള്ള നല്ല സാഹചര്യമുള്ള ഒരു സ്ഥലമാണ് മലപ്പുറം എന്നുള്ളത്. മതസൗഹാർദ്ദം ഇങ്ങനെ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ മലപ്പുറം മലപ്പുറത്തിനെയാണ് എല്ലാവരും ആ കാര്യത്തിൽ മുന്നോട്ട് വയ്ക്കുന്നത്. ഇപ്പോൾ ഒരു ഒരു ഡോക്യുമെൻ്ററി തയ്യാറാക്കുവാണെങ്കിൽ പോലും നമ്മുടെ കേരളത്തിലൊട്ടാകെ നടന്ന ഡോക്യുമെൻ്ററി തയ്യാറാക്കിയ പോലും മലപ്പുറം ഒരു വ്യത്യസ്ത അഭിപ്രായം അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു സംസ്കാരം തന്നെ നമുക്കത് രേഖപ്പെടുത്താൻ പറ്റുന്ന ഒരു പശ്ചാത്തലമാണ് മലപ്പുറത്തിനുള്ളത്. അപ്പം ഈ മലപ്പുറത്ത് ഇങ്ങനെ നിരവധി വിഷയങ്ങൾ നടന്നിട്ടുണ്ട്. അതിലെല്ലാം സംഘപരിവാറുകാർ ഒരു പ്രത്യേക രീതിയിലാണ് മലപ്പുറത്തിനെയൊക്കെ കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ അവിടെ ഒരു ഈ ഹലാൽ ഫുഡ് എന്ന് പറയുന്ന ഒരു സംഭവം, ഒരു വിവാദം ആർ എസ് എസ്സുകാർ സംഘപരിവാർ കൊണ്ടുവന്ന ഒരു വിവാദമാണ് ഹലാൽ ഫുഡ് എന്ന് പറയുന്നത്. എന്തോ പള്ളിയിലെ മുസ്ലിയാർ എന്തോ തുപ്പിയ അങ്ങനെ എന്തൊക്കെയോ ചെയ്തിട്ട് കൊടുക്കുന്നു എന്നൊക്കെയാണ് മലപ്പുറത്ത് പറഞ്ഞത്. അതിൻ്റെ ഒരു യൂട്യൂബറെ ഒരു രണ്ട് കൊല്ലത്തിന് മുമ്പ്, രണ്ടല്ല ഒന്നര കൊല്ലത്തിന് മുമ്പ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എൻ്റെ ഓൾഡ് വീഡിയോയിലുണ്ട്. അപ്പം ഈ പഴയ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇതുപോലുള്ള ഈ ഹലാൽ ഫുഡിനെ കുറിച്ചുള്ള വിവാദം ഉണ്ടാക്കിയത് ബി ജെ പിക്കാരാണ്, ഇതുപോലുള്ള ബോട്ട് അപകടത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ബി ജെ പിക്കാരാണ്. പോട്ടെ, ഇതെല്ലാം പോട്ടെ, കേരളത്തിലെ ഒട്ടാകെ അധിക്ഷേപിച്ചിട്ടുള്ളതും ബി ജെ പി സംഘപരിവാർ പുത്രന്മാർ തന്നെയാണ്. അങ്ങ് ഗൾഫിലിരുന്ന് വരെയും കൊറോണ സമയത്ത് വരെയും അല്ലെങ്കിൽ പ്രളയ സമയത്ത് വരെയും വേണ്ടാതെ ഞങ്ങൾ പറഞ്ഞുണ്ടാക്കിയത് സംഘപരിവാർ ബി ജെ പി. അതിൽ അറസ്റ്റ് അറസ്റ്റ് ചെയ്തിട്ടുള്ള എല്ലാവരും സംഘപരിവാറുകാർ ആണ് എന്നുള്ളതാണ് വ്യത്യസ്തമാകുന്ന ഒരു കാര്യം. ഇതൊക്കെ ഞാൻ പറയുന്നത് മലപ്പുറത്തിൻ്റെ ഒരു സംസ്കാരവും അതുപോലെ തന്നെ മലപ്പുറത്തിനെ തകർക്കാൻ, ആ ഒരു മതസൗഹാർദ്ദത്തിനെ തകർക്കാൻ വേണ്ടിയിട്ടും ചെയ്യുന്ന ചില കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞു പോകുന്നത്. ഇതുപോലെ തന്നെയാണ് വേറൊരു സംഭവം കൂടി. മലപ്പുറത്തിൻ്റെ എം എസ് എഫിൽ പെട്ടിട്ടുള്ള ചില സംഘടനാ നേതാക്കന്മാർ, പാർട്ടി നേതാക്കന്മാരെല്ലാവരും കൂടി ഒരു പ്രസ് ക്ലബ്ബ് വിളിച്ചു കൂട്ടിയിട്ട് പോലീസുകാർക്കെതിരെ ഒരു ഒരു പരാമർശം നടത്തിയത് കേട്ടതാണ്. അത് സത്യമായതുകൊണ്ടായിരിക്കുമല്ലോ അവർ മാധ്യമങ്ങളോട് തുറന്ന് കാണിക്കുന്നത്. അവിടെയുള്ള പോലീസുകാർ, മലപ്പുറത്തുള്ള പോലീസുകാർ ചെയ്യുന്നത്, ഇപ്പോൾ ഒരു പ്രതിഷേധ പരിപാടി, ഏതെങ്കിലും ഒരു പാർട്ടി, ഇപ്പോൾ ഒരു മുസ്ലിം ലീഗ് പാർട്ടി പ്രതിഷേധം നടത്തിയാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോൺഗ്രസ് ഒരു പ്രതിഷേധം നടത്തിയാൽ അതിൽ മുസ്ലിങ്ങളായിട്ടുള്ളവർ ഉണ്ടെങ്കിൽ അത് ഒന്നോ രണ്ടോ പേര് മാത്രം കേസ് ചാർജ് ചെയ്യുന്നതിന് പകരം ആ കൂട്ടത്തിൽ അമ്പത് പേരുണ്ടെങ്കിൽ അമ്പത് പേർക്കെതിരെയും പേര് കയറ്റി, എന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിം പേരുകൾ കയറ്റി കയറ്റി എണ്ണം കൂട്ടുന്ന ഒരു പ്രവണത മലപ്പുറത്ത് നടന്നു. അതിനെക്കുറിച്ച് നമ്മുടെ മാധ്യമങ്ങൾ പല മാധ്യമങ്ങളിലും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സംഭവം കൂടിയാണ് ഈ പറഞ്ഞിട്ടുള്ള കാര്യം. പോലീസുകാർ ചെയ്യുന്ന കാര്യങ്ങളാണ് ചില കേസുകളിൽ ആളുകൾ ആളുകളുടെ എണ്ണം കൂട്ടിക്കൊണ്ട് ഫയൽ ചെയ്യുന്നത്. അപ്പം മലപ്പുറത്തിനെ ഒരു ഭീകര രീതി അല്ലെങ്കിൽ ഈ വേറെ മലപ്പുറം ഒരു മുസ്ലിം ഭൂരിഭാഗമായതുകൊണ്ട് തന്നെ മലപ്പുറത്തിനെ പ്രത്യേക ഇനം രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടി പലരും ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യം തന്നെയാണ്. ഈ സംഘപരിവാറിൻ്റെ കൂടെ തന്നെ പോലീസും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇത് പോലീസിനെ പറയുമ്പോൾ ചോദിക്കുമായിരിക്കും, പോലീസിനെ ഭരിക്കുന്നത് അല്ലെങ്കിൽ കേരള പോലീസിനെ നോക്കുന്നത് ബി ജെ പിയോ അമിത്ഷായോ അതുപോലെ തന്നെ മോദിയോ ഒന്നും അല്ലല്ലോ, ഇവിടുത്തെ പിണറായി വിജയനല്ലേ എന്നുള്ള എന്നായിരിക്കും എല്ലാവരും ചോദിക്കുന്നത്. പിണറായി വിജയൻ ആയതുകൊണ്ടും അതുപോലെ തന്നെ ഈ പാർട്ടികൾ തമ്മിൽ ഇവർ തമ്മിലുള്ള ഒരു അന്തർധാര, ഇപ്പോൾ കോൺഗ്രസും സി പി എമ്മും തമ്മിലുള്ള ഒരു അന്തർധാരയാണ്, എന്താണ് ബി ജെ പിയും ഇടതുപക്ഷം തമ്മിലൊരു അന്തർധാരയാണ്. അങ്ങനെയൊക്കെയാണല്ലോ അന്തർധാര ഉള്ളത് കൊണ്ടാണല്ലോ ലാവ്ലിൻ കേസ് ഇത്രത്തോളം നാനൂറ് അഞ്ഞൂറ് വട്ടമൊക്കെ മാറ്റി വെക്കുന്നത്. അതുകൊണ്ട് തന്നെയാണല്ലോ നാനൂറ്റി അൻപതോളം കോടി രൂപ കള്ളപ്പണം രണ്ടായിരത്തി ഇരുപത്തൊന്ന് നിയമസഭാ ഇലക്ഷൻ വന്നപ്പോൾ സുരേന്ദ്രന് വന്നിട്ടുള്ള പണം, കള്ളപ്പണം, ചാക്ക് കണക്കിന് വന്നിട്ടുള്ള ഈ കള്ളപ്പണം, ആ കേസ് എവിടെയും എത്താതെ മുന്നോട്ട് പോകുന്നത് ഈ അന്തർധാര നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ പോകുന്നത്. അപ്പം അന്തർധാരയിൽ പലതും അവർ ഒരു എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുന്നുണ്ടായിരിക്കും. ഇപ്പം പണ്ടൊക്കെ കണ്ണൂർ ഒരു രാഷ്ട്രീയ കൊലപാതകത്തിൻ്റെ ഒരു പരമ്പരയായിരുന്നു. ഒരു ഒരു സമയത്ത് ഒരു ബി ജെ പിക്കാരൻ മരിച്ചാൽ, ഒരു സമയത്ത് ഒരു ആർ എസ് എസ്കാരൻ മരിച്ചാൽ തൊട്ട് പുറകെ ഒരു സി പി എമ്മുകാരൻ മരിക്കും, തൊട്ട് പുറകെ അല്ലെങ്കിൽ ഡി വൈ എഫ് ഐക്കാരൻ മരിക്കും. അങ്ങനെ ഒരു ഒരു പരമ്പരയായിരുന്നു. പിന്നീട് അതങ്ങ് സെറ്റിൽമെൻറ്റായി. ഇപ്പോൾ കണ്ണൂർ ശാന്തമാണ്. കണ്ണൂർ അങ്ങനെയുള്ള പ്രശ്നമേ ഇല്ല. ഇവർ ഇവരില്ല അന്തർധാരയിലൂടെ പോയി അങ്ങ് ഷേക്കാൻഡ് കൊടുത്തങ്ങ് ഒത്തൊരുമിച്ചിരിക്കുകയാണ് ഇപ്പം. അതുകൊണ്ട് തന്നെ ഇവിടെ പല രീതിയിലുള്ള കളികൾ നടക്കുന്നുണ്ട്. പോലീസുകാരെ ഇപ്പം പിണറായി വിജയൻ നിയന്ത്രിക്കുന്നില്ല എന്ന് മാത്രമല്ല, പോലീസുകാരെ കുറിച്ച് പിണറായി വിജയൻ ഒന്നും പറയാനും ഇല്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കേന്ദ്രത്തിൽ നിന്ന് വേറെ ആരെങ്കിലും ആയിരിക്കും ചിലപ്പം രഹസ്യമായിട്ട് പോലീസിനെ, ആഭ്യന്തര വകുപ്പിനെ നിയന്ത്രിക്കുന്നത് എന്ന് വേണം പറയാൻ. അതിൻ്റെയൊക്കെ ഒരു കുറേ തെളിവുകൾ നമ്മുടെ മുന്നിലുണ്ട്. അതിൻ്റെ ഒരു തെളിവാണ് നമ്മുടെ കാസർഗോഡ് നടന്നിട്ടുള്ള ആ ആ എന്താണ് റിയാസ് മൗലവി വധക്കേസിലെ എഫ് ഐ ആറിൻ്റെ എന്താണ് എഫ് ഐ ആറിൻ്റെ ബലക്കുറവ് കാരണമാണ് അവർ ഇപ്പോഴും ആ പ്രതികൾ മൂന്ന് പേരിപ്പോൾ വെറുതെ സുലഭമായിട്ട് വീട്ടിൽ നല്ല രീതിയിൽ താമസിക്കുന്ന ഒരു പാവപ്പെട്ട ഒരു വ്യക്തിയെ ഉറക്കത്തിൽ വെട്ടി കൊലപ്പെടുത്തിയിട്ട് അവർ നല്ല രീതിയിൽ നടക്കുകയാണ്. അതിൽ ജഡ്ജിക്കും പങ്കുണ്ട്. ജഡ്ജിയൊക്കെ നിർണ്ണയിക്കുന്നതും അവർ ജഡ്ജിക്കൊരു എന്താണ് ഒരു ശിക്ഷാവിധി കൊടുക്കണമെങ്കിൽ തന്നെ എഫ് ഐ ആറിന് നല്ല ഗ്രോത്ത് ഉണ്ടായിരിക്കണം. അതിനനുസരിച്ച് എഫ് ഐ ആർ ഇത് ഇന്ന ശിക്ഷ എന്ന് നമുക്ക് വിധിക്കാനൊക്കത്തുള്ളൂ. പിന്നെ അതും പോട്ടെ, നമ്മൾ ആലപ്പുഴയിൽ നടന്നിട്ടുള്ള ഇരട്ട കൊലപാതകം, ഷാൻ വധക്കേസിലെ പ്രതികൾ ഇപ്പോഴും പുറത്താണ്. ഷാൻ വധക്കേസിലെ എഫ് ഐ ആർ പോലും ഫയൽ ചെയ്തിട്ടില്ല, കേസ് വിളിച്ചിട്ടില്ല, കോടതി വരാന്തയിൽ കേസെടുക്കാൻ ഏറ്റെടുക്കാൻ പോലും വക്കീലില്ല. അങ്ങനെയൊക്കെ നിരവധി സംഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അതിന് കൂടെ നടന്നിട്ടുള്ള രഞ്ജിത് ശ്രീനിവാസനെ, ബി ജെ പി പ്രവർത്തകനായിട്ടുള്ള രഞ്ജിത് ശ്രീനിവാസന്റെ കൊലയാളികൾക്ക് തൂക്കുകയറ ജീവപര്യന്തം എന്തൊക്കെയാണ് കൊടുക്കുന്നതും കണ്ടതാണ്. അപ്പം ശ്യാമൻ വധക്കേസിലെ പ്രതികളെ ഇങ്ങനെ അഴിച്ചു വിടുന്നത് പോലീസുകാരാണ് എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പിന്നെ അതുകൊണ്ടൊന്നും തീർന്നില്ല. ഈരാറ്റുപേട്ടയിൽ നടന്നിട്ടുള്ള ഒരു സംഭവം, മറ്റേ വൈദികനെ ഇടിച്ചു കൊല്ലാൻ ശ്രമിച്ചു, വണ്ടി ഇടിച്ചു കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ പത്താം ക്ലാസ് പ്ലസ് വണ്ണോ പഠിക്കുന്ന കുട്ടി മുസ്ലിം വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്യുകയും അവർക്കെതിരെ എന്താ കൊലക്കുറ്റത്തിന് കേസെടുക്കുകയും ചെയ്തു. കൊലക്കുറ്റത്തിന് കേസെടുത്തു എന്നാണ്, ഒന്ന് ആലോചിച്ച് നോക്കുക. കൊലക്കുറ്റത്തിന് കേസെടു കേസെടുത്തു വിദ്യാർത്ഥികൾക്കെതിരെ, ഒന്ന് കയ്യിലൊന്ന് തട്ടിയതിൻ്റെ പേരിൽ. അന്ന് അവിടെ നടന്നിട്ടുള്ളത് ഒരു ക്രൈസ്തവ സംഘടനയുടെ റാലിയിൽ ഒരു പോലീസുകാരനെ ക്രൈസ്തവർ ഉപദ്രവിച്ചിട്ട് പോലും അതിന് കേസില്ല. ഈ അവിടെ അറിയാതെയോ അല്ലെങ്കിൽ വാക്ക് വാക്ക് തർക്കത്തിൽ എന്തെങ്കിലും ഒരു സംഭവം ഇൻസിഡൻറ്റ് നടന്നതിൻ്റെ പേരിൽ അവിടെ നടന്നിട്ട് വന്നിട്ടുള്ള എല്ലാ കുട്ടികളെയും ചേർത്തുകൊണ്ട് കേസെടുത്തിരിക്കുന്ന ഒരു സംഭവം. അതുപോലെ തന്നെ ഈരാറ്റുപേട്ടയിലെ വേറൊരു സംഭവം കൂടെ നടക്കുന്നുണ്ട്. വേറെ ചെറിയ ഒരു പാകിസ്ഥാനാണ് അവിടെ ഭീകരപ്രവർത്തനങ്ങൾ വർദ്ധിക്കുന്നു എന്നുള്ള ഒരു വലിയ രീതിയിലുള്ള ഒരു പോലീസിൻ്റെ ഒരു ഡോക്യുമെൻ്ററി തന്നെ നമ്മൾ മാധ്യമങ്ങളിലൂടെ കേട്ടതാണ്. ഈരാറ്റുപേട്ടയൊക്കെ എസ് ഡി പിയുടെയൊക്കെ ഇത്തിരി എന്താണ് ഒരു ഒരു ബലമുള്ള സ്ഥലമായതുകൊണ്ട് അതിനെ അങ്ങനെ ആക്കാൻ, വർഗീയമാക്കാൻ വേണ്ടിയിട്ട് പല പോലീസുകാരും തലപ്പത്തിരിക്കുന്നവരും ശ്രമിക്കുന്നുണ്ട് എന്നതാണ് സത്യമായിട്ട് പറയാൻ. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ നിരവധി വിഷയങ്ങൾ പോലീസുകാർ മുസ്ലിം സമുദായത്തിനെതിരെ നടത്തി പോകുന്നു എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യം തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് എന്തേലും ഇപ്പം ഈ ഈരാറ്റുപേട്ട നടന്ന സംഭവം മുഖ്യമന്ത്രി വരെയും പറഞ്ഞത് അതവിടെ അങ്ങനെയാണ് നടന്നത് എന്ന് നടന്നത് എന്നതാണ്. പക്ഷേ മുഖ്യമന്ത്രിയെ പ്രതിനിധാനം ചെയ്ത പാർട്ടിയിലുള്ള നേതാക്കന്മാർ പറയുന്നത് അതിലെല്ലാ മതസ്ഥരുമുണ്ട്, ക്രൈസ്തവരായിട്ടുള്ള ഏഴ് പേരുണ്ട്, ഹൈന്ദവരായിട്ടുള്ള പന്ത്രണ്ട് പേരുണ്ട്, മുസ്ലിംസായിട്ടുള്ള പതിനേഴ് പേരുണ്ട്. അങ്ങനെ എണ്ണം തിരിച്ച് കാട്ടിയിട്ട് പോലും ഇവിടെ മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾ സംഘടിപ്പിച്ച പരിപാടിയിൽ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞത് അവിടെ അറസ്റ്റ് ചെയ്തിട്ടുള്ള പ്രതികൾ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾ എല്ലാവരും അത്രയേ ഉള്ളായിരുന്നു, അതിൽ പറഞ്ഞിട്ട് വേറെ മതക്കാരോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു എന്നൊക്കെയാണ് മുഖ്യമന്ത്രി വരെയും പറഞ്ഞത്. അപ്പം ഇവിടുത്തെ കേരളത്തിലെ ഒരു രീതി ഇപ്പം ഇങ്ങനെ പോവുകയാണ്. നമ്മുടെ ഒരു മുസ്ലിം സമുദായത്തിനെതിരെ എല്ലാ പാർട്ടിക്കാരും തിരിയുന്ന രീതിയിലോട്ട് പോവുകയാണ് എന്ന് വേണം പറയാൻ. ഈ താമിർ ജിഫ്രിയുടെ സംഭവം കേട്ടപ്പോൾ എനിക്ക് ഇതാണ് തോന്നിയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പോലീസുകാർ ആ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ള എന്താണ് പിരിച്ചുവിടാൻ സസ്പെൻഡ് ചെയ്തിട്ടുള്ള പോലീസുകാരുടെ പേരുകൾ കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാകും അതിൽ എത്രത്തോളം വർഗീയത കലർന്നിട്ടുണ്ട് എന്നുള്ളത്. ഇന്നലെ അതിൻ്റെ മനോരമയിലൊക്കെ അതിൻ്റെ ന്യൂസ് ഉണ്ടായിരുന്നു, കണ്ടവർക്കത് മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്തെന്നിരുന്നാലും ഇവിടുത്തെ അവസ്ഥ വളരെ പരിതാപകരമാണ്. യു പിയും ഗുജറാത്തും ഹരിയാനയൊക്കെ പോലെ ആയി വരുന്നു നമ്മുടെ ബീഹാറൊക്കെ പോലെ ആയി വരുന്നു നമ്മുടെ കേരളം എന്നുള്ളതാണെന്ന് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഈ ഇത്രയൊക്കെ എന്താണ് പിടിച്ചു നിന്ന് കേരളത്തിലെ ഇത്രയും സംസ്ഥാനങ്ങൾ നമ്മളെ കൈവിട്ട് പോയി വർഗീയത ചീന്തി പടർന്നിട്ടും നമ്മുടെ സംസ്ഥാനമായ കേരളം എല്ലാ സംസ്ഥാനത്തിനെയും നാണിപ്പിക്കുന്നത് പോലെ നമ്മളെ സംസ്ഥാനം പിടിച്ചു നിന്നു. വർഗീയതയിൽ അലിഞ്ഞു വീഴില്ല, വർഗീയതയിൽ പൊളിഞ്ഞു പോകുന്നതല്ല മതസൗഹാർദ്ദം എന്ന് പറയുന്ന സംഭവം അതിങ്ങനെ മുറുക്കി പിടിക്കണമെന്നൊക്കെ നമ്മളിങ്ങനെ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു. അങ്ങനെ ഒരുപാട് നമ്മൾ പടുത്തുയർത്തി മുന്നോട്ട് വന്നു. ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ പോലീസുകാർ നിയമങ്ങൾ നോക്കേണ്ടവരും ചില വർഗീയവാദികൾക്ക് തീവ്രവാദികൾക്ക് വേണ്ടി വക്കാലത്ത് നിൽക്കുന്നു എന്നുള്ളതാണ് പറയാനുള്ളത്. അതിനുവേണ്ടി ഭരണകൂടവും സഞ്ചരിക്കുന്നു എന്നുള്ളതാണ് നോക്കിക്കാണാൻ സാധിക്കുന്നത്. എന്നിരുന്നാലും ഇപ്പോൾ ഈ മലപ്പുറത്ത് നടക്കുന്ന ഈ സംഭവം ഇത് ഈ ഒരു നമ്മൾക്ക് എന്ത് കുറ്റം ചെയ്താലും ഇപ്പം മയക്കുമരുന്നോ അല്ലെങ്കിൽ എം ഡി എം എയോ അങ്ങനെ എന്ത് ഉപയോഗിച്ചെന്ന് പറഞ്ഞാലും അതിനൊക്കെ ഒരു നിയമവശമുണ്ട്. കൊണ്ടുവരിക, റിമാൻഡ് ചെയ്യുക, കൊണ്ട് ജയിലിലടയ്ക്കുക എന്നുള്ള. കൊല്ലാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ എത്ര പേരെ കൊല്ലും? ഇവിടെ കുഞ്ഞു കുട്ടികളെ പീഡിപ്പിക്കുന്നവന്മാരകത്ത് വളർന്നു പോകുന്നത് അതിൻ്റെ അത്രത്തോളം വരില്ലല്ലോ ഒരു എം ഡി എം എ കേസാണെങ്കിൽ പോലും. ഏഹ് എം ഡി എം എ ഉപയോഗിക്കുന്നത് തെറ്റ്, ആ തെറ്റിനെ ന്യായീകരിക്കുന്നു എന്നുള്ളതല്ല ഞാൻ പറഞ്ഞു വരുന്നത്. എന്തെന്നിരുന്നാലും ഈ ഒരു മുസ്ലിം നാമമുള്ളത് കൊണ്ട് തന്നെയാണ് ഇവർ ഇങ്ങനെ കാണിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല. ഇങ്ങനെയുള്ള മലപ്പുറത്ത് നടന്നിട്ടുള്ള ഓരോ പോലീസുമായിട്ടുള്ള ഓരോ വിഷയങ്ങളെടുത്ത് നോക്കിയാൽ നമുക്കറിയാനൊക്കും മലപ്പുറത്ത് വലിയ രീതിയിലുള്ള ഒരു പ്രശ്നങ്ങൾ നടന്നു പോകുന്നുണ്ട്. കാരണം അവിടെ മതസൗഹാർദ്ദം നിലനിന്ന് പോകുന്നത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നം കടന്നു പോകുന്നുണ്ട് എന്നുള്ള ഒരു മുന്നറിയിപ്പ് ഞാൻ പറയാനാണ് ഈ വീഡിയോ ചെയ്തത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു, ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.